ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എൻജിൻ സൈഡിൽ നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്ററൊക്കെ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റും അതിൻ്റെ ഇൻഡിക്കേറ്റർ ലൈനൊക്കെ വിട്ടെടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വർക്ക് ചെയ്യണ്ടായില്ല, അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സെൽഫ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും കാണിക്കുന്നുണ്ടായില്ല, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടിയായിരുന്നു. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് കാണിക്കുന്നുണ്ട്, അത് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു തരാം. പിന്നെ ബസർ മാറ്റി വയ്ക്കുക, എൻജിൻ ഓയിൽ മാറ്റുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് എൻജിൻ്റെ സൈഡിൽ നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. സർവീസിന് കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണം ബാക്ക് വീൽ അഴിക്കാത്തത്. അതിന് ശേഷം ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്ക് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടും. പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് നോക്കുമ്പോൾ ഇതും അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാക്കിലത്തെ ടയർ റീസോൾ ചെയ്ത ടയറാണ്, അതായത് രണ്ടാമത് പഴയ ടയറിനെ സോള് പിടിപ്പിച്ചാണ് ടയറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പാളിച്ചയാണ് വണ്ടി ഓടിക്കുമ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. തന്നെയല്ല അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ കട്ട കൂടുതലുള്ള മോഡലാണ്. അപ്പോൾ അതും നമുക്ക് ഓടിക്കാനായിട്ട് കംഫർട്ട് അല്ലാത്തൊരു കണ്ടീഷൻ കാണിക്കുന്നത് ആ ടയറും കൂടി ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ കിടക്കുന്നത് പക്ക ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഡ്യൂപ്ലിക്കേറ്റ് എയർ ഫിൽട്ടറാണ്. തന്നെയല്ല അതിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറി ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ എയർ ഫിൽട്ടർ ബ്ലോക്ക് ആയേക്കണോണ്ട് തന്നെ ശരിക്കും എൻജിൻ ഹെഡിലേക്ക് കയറുന്ന കരിയുടെ അളവ് കൂടുതലായിരിക്കും. കാരണം പെട്രോൾ കൂടുതൽ ഇറങ്ങി അത് കത്തിക്കാനുള്ള പവർ ഇഗ്നീഷൻ, അതായത് പ്ലഗിൻ ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ അതിനകത്ത് കാർബണായിട്ട് ഫോം ചെയ്യും, അതിനകത്ത് പൊല്യൂഷൻ നല്ല രീതിയിൽ വരും അത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് താൽക്കാലിക ലാഭമൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരു 10-30 രൂപയുടെ വ്യത്യാസമാണ് ഒറിജിനൽ പാർട്സുമായിട്ട് ഉണ്ടാവുള്ളൂ. മാറ്റിയിടുമ്പോൾ കമ്പനി ജെനുവിൻ പാർട്സുകൾ ഉപയോഗിക്കണതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. പിന്നെ ഞാൻ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനൊരു കാരണമായിട്ട് തോന്നുന്നത് ഈ ബെൻഡെക്സ് മാത്രമേ ഉള്ളൂ. കാരണം ബെൻഡെക്സ് പ്രോപ്പറായിട്ട് വർക്കാവുള്ളതാണ്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ തന്നെ ഇറങ്ങി പോകണം. ഇതിപ്പോൾ വർക്ക് ചെയ്ത് ഇങ്ങനെ ലോഡായിട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലൈൻറ്റാണ് സെൽഫുമായി ബന്ധപ്പെട്ട് നമുക്ക് തോന്നണുള്ളൂ. അത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ സെൽഫിൻ്റെ ഈ ബെൻഡെക്സ് യൂണിറ്റ് നമുക്ക് മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ക്ലച്ചിനകത്ത് അത്യാവശ്യം ബെൽറ്റും ക്ലച്ച് ഷൂക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി നല്ല രീതിയിലുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്കൊന്നും അത് ക്ലച്ചിൻ്റെ ഭാഗമൊന്നും അഴിക്കുക ക്ലീൻ ചെയ്യേണ്ടതെന്ന് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പ്രത്യക്ഷത്തിൽ കാഴ്ചയിൽ അങ്ങനെയാണ് ഫീൽ ചെയ്യണേ. അപ്പോൾ നമുക്കതൊന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ശരിക്കും ആ ഇരിക്കണ പൊടി തന്നെ നനഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ആ ഓയിൽ സീൽ കൈയോടെ മാറ്റിയിടാം. പിന്നെ അതിൻ്റെ variator body, Bosch drive, roller അടക്കം വന്ന യൂണിറ്റാണത്. ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ തൽക്കാലം നമുക്കത് തന്നെ യൂസ് ചെയ്യാം.
പീസ് സ്ലൈഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. തൽക്കാലം ഈ തവണയും കൂടി നമുക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് ടൈം അടുത്ത സർവീസ് നമുക്ക് മാറ്റിയിടേണ്ടി വരും. പീസ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ബ്ലാക്ക് യൂണിറ്റ് കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ച് പുള്ളിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ വീലുകൾ മൊത്തം ഡാമേജാണ്. പറയാൻ കാരണം വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, അതിവിടെ ഈ വന്ന ഭാഗം കറക്റ്റ് റൗണ്ട് ഹോളാണ്, അതിൻ്റെ ഉള്ളിലാണ് പിന്ന് വരാം. അതുമേയാണ് ആ ക്ലച്ച് പുള്ളി വർക്ക് ചെയ്യുക, ആ പിന്നും റോളറുമേ. അപ്പോൾ ഇത് ശരിക്കും നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്. ഇത് ശരിക്കും മാറ്റേണ്ട ഒരു ടൈമാണ്. കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങോട്ട് കിടന്ന് ഓടുന്തോറും പെട്ടെന്നായിരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് വരാം. ഇതിങ്ങനെയാണ് അതിൻ്റെ യൂണിറ്റ് വരാം. ഇതിങ്ങനെ ഇറങ്ങി ചെല്ലും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് ആ പിന്ന് കാര്യങ്ങളൊക്കെ, അതുമേയാണ് അത് വീല് വർക്ക് ചെയ്യുക. അപ്പോൾ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. ഇപ്പോൾ തൽക്കാലം പിന്ന് മാറ്റിയിട്ടാലും കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കാം. പക്ഷേ അതൊരു പരിഹാര മാർഗ്ഗമല്ല. മാറ്റി കളയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ആ മാറ്റി കളഞ്ഞ ആ കംപ്ലൈൻറ്റ് അവിടെയാണ് തീർന്നു. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഔട്ടർ, ക്ലച്ച് ഷൂ, ഈ രണ്ട് ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ക്ലച്ച് ഔട്ടറിൽ ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട് ഇതിനകത്ത്. അത് നമുക്ക് തൽക്കാലം നമുക്കൊരു വാട്ടർ പേപ്പറൊക്കെ പിടിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഷൂ ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ആ പിന്നമൊക്കെ ചെറിയൊരു ടൈറ്റ് ആണെങ്കിൽ അപ്പോൾ നയിച്ച് ഗ്രീസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്ത് സൗണ്ട് വ്യത്യാസത്തിൻ്റെ കേസ് പറഞ്ഞല്ലോ, അത് നിലവിൽ നമുക്ക് സംഭവിച്ചാണ് കേസെന്ന് വെച്ചാൽ ഇവിടെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് എയർ പമ്പ് ചെയ്ത് കയറാനായിട്ടൊരു ഫാൻ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഫാനിൻ്റെ ഇവിടെ ഈ സെൻറ്റർ ബോൾട്ട്, ആ ബോൾട്ട് വന്ന ഭാഗം ഓവലായി പോയേക്കാണ്. ഈ വന്ന ഐറ്റംസ് ഓവലായി പോയേക്കാം. ഹോൾ ഓവലായിട്ട് നമ്മൾ ആ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ അവിടെ വിറയ്ക്കണ സൗണ്ടാണ് ആ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഫാൻ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ സൗണ്ട് കുറയും. പിന്നെ അപ്പുറത്ത് മറ്റേ വേരിയേറ്റർ ബോഡിയുടെ ചെറിയൊരു പ്ലേ ഉള്ളതുകൊണ്ട് അതിൻ്റെയും ചെറിയൊരു സൗണ്ട് ഉണ്ട് നിലവിൽ. പക്ഷേ എന്നാൽ പോലും ഈ ഫാൻ മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 90% നമുക്ക് ആ സൗണ്ട് കുറഞ്ഞോളും. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ ഓയിൽ മാറ്റി വിടുന്നുണ്ട്. പിന്നെ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ശരിക്കും ആ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു പാർട്സാണ് ഈ പ്ലഗ് എന്ന് പറഞ്ഞിട്ടോ. എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് നമുക്ക് മാറ്റിയിടേണ്ടത്. സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റ് അത് മൊത്തം പൊടിഞ്ഞു പോയി, ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിട്ട് ഏകദേശം ഒരു 50 രൂപ അടുത്താണ് നമുക്ക് അതിന് കോസ്റ്റ് വരാം. പിന്നെ അത് കൂടാണ്ട് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല രീതിയിൽ ഓയിൽ ലീക്കേജ് ഉണ്ട്. ഇതുണ്ടോ, ഫുള്ള് ലീക്കാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്യാസ്കറ്റ് ലീക്കായിട്ടാണ് ആ ഓയിൽ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ആ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റാം. അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന മൗണ്ട് റബ്ബർ ഉണ്ടോ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്കിൻ്റെ കേസ് അവിടെ റെഡി ആയിക്കോളും. പിന്നെ എഞ്ചിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം, എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചീസിൻ്റെ ഭാഗത്തൊക്കെ കഴുകി നോക്കിയാൽ എവിടെയെങ്കിലൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. കാരണം കാഴ്ചയിൽ നമുക്കങ്ങനെ തോന്നണുണ്ട്. അത് ഇതേപോലെ തന്നെ ഈ കണ്ടീഷൻ ബോഡി കയറ്റിനേക്കാളും ഈ രീതിയിലൊന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കുകയാണെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും ടച്ചിങ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. നമ്മൾ പുറമെ എങ്ങനെ ക്ലീൻ ചെയ്താലും ഉള്ളിലെ ചെളി അതേ രീതിയിൽ തന്നെ നിലനിൽക്കും കേട്ടോ. അത് നമ്മൾ അഴിച്ച് കളഞ്ഞ് ഇഴക്കി ഇതേപോലെ അഴിച്ച് കളഞ്ഞ് കഴുകി കളഞ്ഞില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് ഇരുന്നിരുന്നിരുന്ന് തുരുമ്പ് പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ വെള്ളമാണെങ്കിൽ അങ്ങോട്ട് ചാടി പോകും. ഇത് നമ്മൾ പൊടിയും ചെളിയും കൂടി ആകുമ്പോൾ അത് കുറേ നേരം വെള്ളം ഈർപ്പം വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുരുമ്പ് വരാം കേട്ടോ. അതൊന്ന് ചെയ്ത് പോകണം നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സജഷൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗവും നമ്മൾ ഹബ്ബും ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്.
ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് നമുക്ക് ഗ്രീസ് ചെയ്തിടാം. ഗ്രീൻ ബുഷായാലും നെക്സ്റ്റ് തൽക്കാലത്തേക്ക് നമുക്ക് ഗ്രീസ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഈ ഫ്രണ്ടിലിട്ടാണ് ഈ ടയറുണ്ട്. ഈ ടയർ ഒരു കാരണവശാലും നമുക്ക് ഫ്രണ്ടിലേക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഗ്രിപ്പുള്ള ടയർ ഉപയോഗിക്കുമ്പോൾ ഒന്നാമത് ഫ്രണ്ട് ജെർക്കിംഗ് ആയിരിക്കും, തന്നെയല്ല വണ്ടി പാളാനായിട്ടുള്ള കാരണമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ബാക്കിൽ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത മോഡലാണ് ഇത്. ശരിക്കും നമുക്ക് എപ്പോഴും പറ്റുന്നത് കമ്പനി മോഡൽ സാപ്പർ മോഡൽ ടയറാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഇരിക്കുന്ന മോഡലാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതാവുമ്പോൾ നമുക്ക് മാക്സിമം ഉപയോഗിച്ച് നമുക്ക് കംഫർട്ടായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. വിലയിൽ 10-100 രൂപയുടെ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. അതിപ്പോൾ MRFോ സിയറ്റോ അപ്പോളോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് സിയറ്റിൻ്റെയാണ്. അപ്പോൾ ആ മോഡൽ യൂസ് ചെയ്താൽ മതി, അതാണ് കുറേ കൂടി ബെറ്റർ. ഒരു കാരണവശാലും ടയർ ഇടയിൽ നിന്ന് അവർ നല്ല രീതിയിലുള്ള ഇത് സജഷൻ പറയില്ല. അവരിൽ സ്റ്റോക്ക് ചെയ്തിരിക്കണോ അതാണ് നല്ലതെന്ന് പറയുള്ളൂ. പക്ഷേ വണ്ടി ഉപയോഗിക്കുന്നത് നമ്മളാണ്. നമുക്ക് കംഫർട്ടായിട്ടുള്ള ടയറും നമുക്ക് ഗ്രിപ്പ് കിട്ടുന്ന ടയറുമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ ഓവർ ഗ്രിപ്പാണ്, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ആ ഒരു ഈ സ്പീഡിലൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. ഇതൊരു 100 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് ഇമാതിരി കട്ടയുടെ ആവശ്യം വന്നുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ബാക്കിലത്തെ ടയർ എന്തെങ്കിലും മാറ്റേണ്ട ഒരു ടൈമാണ് ബാക്കിലത്തെ, കാരണം അത് റീസോൾ ചെയ്ത ടയറാണ്. തന്നെയല്ല നമുക്ക് അതിൻ്റെ കണ്ടീഷൻ മോശമാണ്. അപ്പോൾ അങ്ങനെ മാറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടയർ ഡിസ്കേപ്പാടി ബാക്കിലേക്ക് ഇടാം, പുതിയ ടയർ കമ്പനി ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യുക. അതാവുമ്പോൾ ആ പ്രോബ്ലം അതിനോട് തീർന്നു പോകും. ഇത് മാക്സിമം ബാക്കിലോട്ട് ഉപയോഗിച്ച് തീർക്കുക. പിന്നെ രണ്ടും സാപ്പർ മോഡലാക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, ആമറോണിൻ്റെ 2024 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് ബെൻഡെക്സിൻ്റെ ആവാനാണ് സാധ്യത. കാര്യം ഞങ്ങൾ അടിക്കുമ്പോൾ ഓൾറെഡി വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ ബെൻഡെക്സ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ധാരണ. വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ബാറ്ററിയും കൂടി ഒന്ന് ലോഡ് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പല കാരണം കൊണ്ട് വരും. ഒന്ന് റിലേയുടെ പ്രശ്നം കൊണ്ട് വരാം, ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് കൊണ്ട് വരാം, മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ട് വരാം, ബെൻഡെക്സിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ട് വരാം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നത് ബെൻഡെക്സ് ആണ്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് വേറെ എന്തെങ്കിലും പ്രോബ്ലം ഇനി അതിൻ്റെ തന്നെയല്ല വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഇൻഫോം ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ വർക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ നിലവിൽ നമ്മൾ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ബാക്കിലത്തെ ടൈലിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അതേപോലെ ഫ്രണ്ട് കവറും അഴിക്കുന്ന സമയത്ത് ആ ഭാഗമൊക്കെ സ്ക്രൂ ചെയ്യണ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈ ഇട്ടൊക്കെ പിടിപ്പിക്കാനാണ് പറ്റുള്ളൂ. ഈ ഭാഗം ഇവിടെയൊക്കെ സ്ക്രൂ തന്നെ, അത് ഇവിടെ സ്ക്രൂ തന്നെയാണ്, അതൊന്നും പിടിപ്പിക്കണ സംഭവമില്ല, അതൊക്കെ മൊത്തം ഒടിഞ്ഞു പോയേക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നിൽക്കണത് 1 2, ആ 2 സ്ക്രൂ ആണ്. പിന്നെ അടിയിൽ ഒരു പിടുത്തം വന്നിട്ടുണ്ട്, ഇവിടത്തെയും പൊട്ടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ തൽക്കാലം ടൈ ചെയ്ത് പിടിപ്പിച്ച് വെക്കാം, അതാ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.